നമസ്കാരം, Pragathi Malayalam ചാനലിലേക്ക് സ്വാഗതം. സ്ത്രീകളിലും പെൺകുട്ടികളിലും സമ്പാദ്യശീലം വളർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ചിട്ടുള്ള ഒരു നിക്ഷേപ പദ്ധതിയാണ് മഹിളാ സമ്മാൻ സേവിങ്സ് സർട്ടിഫിക്കറ്റ്. വളരെ ആകർഷകവും സുരക്ഷിതവുമായ ഒരു നിക്ഷേപ പദ്ധതിയാണ് ഇതെന്ന് ഇതിൻ്റെ വിശദവിവരങ്ങൾ അറിയുമ്പോൾ നമുക്ക് മനസ്സിലാകും. മഹിളാ സമ്മാൻ പദ്ധതിയെക്കുറിച്ച് നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഈ പദ്ധതിയുടെ വിശദാംശങ്ങളെക്കുറിച്ച് നമുക്ക് തോന്നിയേക്കാവുന്ന സംശയങ്ങളുടെ വിശദീകരണങ്ങളുമാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. മഹിളാ സമ്മാൻ സേവിങ്സ് സർട്ടിഫിക്കറ്റ് സ്കീം സ്ത്രീകളെയും പെൺകുട്ടികളെയും ലക്ഷ്യം വെച്ചുള്ള നിക്ഷേപ പദ്ധതിയാണെന്ന് പറഞ്ഞുവല്ലോ. നമ്മുടെ രാജ്യത്തെ എല്ലാ സ്ത്രീകൾക്കും പ്രായഭേദമന്യേ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കാൻ കഴിയും. എന്നാൽ വിദേശ ഇന്ത്യക്കാരായ സ്ത്രീകൾക്ക് ഈ പദ്ധതി ബാധകമല്ല. പെൺകുട്ടി മൈനറാണെങ്കിൽ രക്ഷിതാവിന് പെൺകുട്ടിക്ക് വേണ്ടി അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. മഹിളാ സമ്മാൻ പദ്ധതിയിൽ അക്കൗണ്ട് തുടങ്ങാൻ വേണ്ട കുറഞ്ഞ തുക ആയിരം രൂപയാണ്. പരമാവധി നിക്ഷേപിക്കാൻ കഴിയുന്ന തുക രണ്ട് ലക്ഷം രൂപയും. ഈ പദ്ധതിയിൽ സാധാരണ ബാങ്ക് നിക്ഷേപങ്ങളെപ്പോലെ ഒന്നിലധികം ആളുകളുടെ പേരിൽ ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങാൻ കഴിയില്ല. ഒരാളുടെ പേരിൽ മാത്രമേ അക്കൗണ്ട് തുടങ്ങാൻ പറ്റൂ. ഒരാൾക്ക് വേണമെങ്കിൽ ഒന്നിലധികം അക്കൗണ്ടുകൾ തുടങ്ങാൻ കഴിയും. പക്ഷേ എല്ലാ അക്കൗണ്ടുകളിലും കൂടി ഒരേ സമയം രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ ബാലൻസ് ഉണ്ടായിരിക്കാൻ പാടില്ല. ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുന്ന തുകയ്ക്ക് വർഷത്തിൽ ഏഴര ശതമാനം നിരക്കിലാണ് പലിശ ലഭിക്കുന്നത്. ഓരോ മൂന്ന് മാസം കൂടുന്തോറും പലിശയ്ക്ക് കൂടി പലിശ ലഭിക്കുന്ന അല്ലെങ്കിൽ ക്വാർട്ടർലി കോമ്പൗണ്ടിംഗ് രീതിയിലാണ് പലിശ കണക്കാക്കുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന പലിശ മറ്റു ബാങ്ക് നിക്ഷേപങ്ങളിൽ ലഭിക്കുന്ന പലിശ പോലെ തന്നെ നികുതി വിധേയമാണ്. രണ്ട് വർഷമാണ് ഈ ഡെപ്പോസിറ്റിൻ്റെ കാലാവധി. ബാങ്ക് നിക്ഷേപങ്ങൾക്കുള്ള ഒരു ഗുണം അത്യാവശ്യം വരികയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അത് ക്ലോസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണല്ലോ. മഹിളാ സമ്മാൻ സ്കീമിൽ ഒരു വർഷം പൂർത്തിയാക്കിയ നിക്ഷേപത്തിൻ്റെ നാൽപ്പത് ശതമാനം വരെ പിൻവലിക്കാനുള്ള ഓപ്ഷനുണ്ട്. നിക്ഷേപത്തിന് നോമിനേഷൻ സൗകര്യമുണ്ട്. ഡെപ്പോസിറ്റ് ചെയ്ത ആൾ കാലാവധി പൂർത്തിയാവുന്നതിന് മുമ്പ് അഥവാ മരിച്ചു പോവുകയാണെങ്കിൽ അതുവരെയുള്ള മുതലും പലിശയും നോമിനിക്ക് ലഭിക്കുന്നതായിരിക്കും. മഹിളാ സമ്മാൻ സ്കീമിൽ അക്കൗണ്ട് തുടങ്ങാൻ ആധാർ നിർബന്ധമാണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട നിബന്ധനയാണ്. അഥവാ ആധാർ ഇല്ലെങ്കിൽ ഏതെങ്കിലും ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററിൽ ചെന്ന് ആധാറിനെ അപേക്ഷിച്ച് അവിടെ നിന്ന് ലഭിക്കുന്ന പതിനാല് ഡിജിറ്റുള്ള എൻറോൾമെൻറ്റ് നമ്പർ വെച്ച് അക്കൗണ്ട് തുടങ്ങാനുള്ള സൗകര്യവുമുണ്ട്. ഈ പദ്ധതിയെക്കുറിച്ച് തോന്നാവുന്ന മറ്റൊരു സംശയം പാൻ കാർഡ് നിർബന്ധമാണോ എന്നുള്ളതാണ്. സാധാരണഗതിയിൽ പാൻ കാർഡ് കമ്പൽസറി അല്ല, പക്ഷേ ചില ഘട്ടങ്ങളിൽ പാൻ കാർഡ് നിർബന്ധമാണ്. ഏതൊക്കെയാണ് അങ്ങനെയുള്ള ഘട്ടങ്ങൾ?
പദ്ധതിയിൽ നിക്ഷേപിക്കുന്ന തുക ഏതെങ്കിലും സമയത്ത് അമ്പതിനായിരം രൂപയിൽ കൂടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക വർഷത്തിൽ നിക്ഷേപിക്കുന്ന മൊത്തം തുക ഒരു ലക്ഷം രൂപയിൽ കൂടുകയാണെങ്കിൽ, അതല്ലെങ്കിൽ അക്കൗണ്ടിൽ നിന്ന് ഒരു മാസം പതിനായിരം രൂപയിൽ കൂടുതൽ പിൻവലിക്കുകയാണെങ്കിൽ, ഈ അവസരങ്ങളിലൊക്കെ പാൻ കാർഡ് നിർബന്ധമാണ്. പാൻ കാർഡ് നമ്മൾ കൊടുത്തിരിക്കണം. അഥവാ പാൻ കാർഡ് നമ്മൾ സബ്മിറ്റ് ചെയ്യാത്ത പക്ഷം അത്തരം അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ മാത്രമേ അവസരമുള്ളൂ എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെ മാത്രമേ ഈ പദ്ധതിയിൽ നിക്ഷേപം നടത്താൻ കഴിയൂ. ഇനി എവിടെയൊക്കെയാണ് ഈ പദ്ധതിയിൽ നിക്ഷേപം തുടങ്ങാൻ കഴിയുക എന്നുള്ളതാണ്. രാജ്യത്തിലെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും നിങ്ങൾക്ക് മഹിളാ സമ്മാൻ പദ്ധതിയിൽ അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. അതുകൂടാതെ മിക്ക പൊതുമേഖലാ ബാങ്കുകളിലും, ഉദാഹരണത്തിന് Bank of Baroda, Canara Bank, Bank of India, Punjab National Bank, Union Bank, Central Bank of India, Indian Overseas Bank ഇവയിലൊക്കെ നിങ്ങൾക്ക് മഹിളാ സമ്മാൻ സേവിങ്സ് സർട്ടിഫിക്കറ്റ് സ്കീമിൽ അക്കൗണ്ട് തുടങ്ങാൻ കഴിയും.